പഴയങ്ങാടി പള്ളിക്കരയില് അബദ്ധത്തില് കുട്ടി ചുയിങ്കം തൊണ്ടയിൽ കുടുങ്ങി അതിന് രക്ഷകരായി മാറിയ യുവാക്കളുടെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയാവുകയാണ്. അവര് നമ്മുടെ കൂടെ ചേരുകയാണ്. ഇസ്മായിൽ, നിയാസ്, അതോടൊപ്പം ജാഫർ, മൂന്ന് പേരുമാണ് ഇന്നലെ കുട്ടിക്ക് രക്ഷകരായി മാറിയത്. എന്തായാലും നമ്മൾ ആ CCTV ദൃശ്യത്തിൽ തന്നെ നമുക്ക് വ്യക്തമാണ് കാര്യങ്ങൾ. എന്നാൽ എന്താണ് അവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്? ഇവിടെ ആയിരുന്നല്ലേ സംഭവം ഉണ്ടായത്? അപ്പൊ എന്താണ് അതൊന്ന് നമുക്ക് വിശദാക്കി തരാൻ പറ്റുമോ?
സംഭവമില്ല, നമ്മളിവിടെ ഒരു പഴമങ്ങാടി വന്നു. സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു വണ്ടിക്കാരനുണ്ടായിരുന്നു പഴമങ്ങാടി.
ഉം.
അങ്ങനെ വന്നേരം പിന്നെ നമ്മളിവിടെ ഇരുന്ന് വണ്ടിയിലിരുന്ന് കുട്ടി അവിടെ നിന്ന് നേരെ തിരിച്ച് സൈക്കിളെടുത്ത് നമ്മുടെ അടുത്ത് വന്നിട്ട് എന്നെ ഇങ്ങനെ ചുട്ടിയതിന് ശേഷം പിന്നെ കുട്ടിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല.
ഉം.
കൈയോടെ ആംഗ്യം മാത്രമേ കാണിക്കുന്നില്ല. അന്നേരം എനിക്ക് കാര്യം മനസ്സിലായി, കണ്ണെല്ലാം മേലോട്ടായി.
ഉം. ഉം.
അതിനുശേഷം ഞാൻ പുറത്ത് 2-3 അടി അടിച്ചതിന് ശേഷം പിന്നെ ഇവർ രണ്ടാൾ പുറത്തിരിക്കുന്നുണ്ട്. ഞാൻ ഇവർ രണ്ടാളെ വിളിച്ചു, ഇവരോട് പറഞ്ഞു കുട്ടിക്ക് തീരെ പറ്റുന്നില്ല, എന്തെങ്കിലും ചെയ്യുന്നതാണ്.
ഉം.
അങ്ങനെ പെട്ടെന്ന് ഇവർ രണ്ടാളും കൂടിയിട്ട് അബ്ഡാമിൽ അമർത്തിയതിന് ശേഷം പിന്നെ ബബിൾ ഇറക്കുകയായിരുന്നു.
ഉം.
ഒരു 2 മിനിറ്റ് ലേറ്റ് ആയി കഴിഞ്ഞാൽ സംഭവം ചിലപ്പോൾ ഈ സന്തോഷിക്കുന്ന ഇന്നൊരു ഇതായേനെ, ഇവിടെ കരച്ചിൽ കരഞ്ഞ് ഇതായേനെ.
ഉം. ഉം.
പിന്നെ അതുപോലെ കുട്ടീൻ്റെ മനോധൈര്യം നമ്മൾ സമ്മതിച്ചേ പറ്റും. കുട്ടി എത്രയും ചെറിയ 8 വയസ്സിലെ കുട്ടികളെ നമ്മൾ നേരെ വീട്ടിലേക്ക് ഓടുക, എന്തെങ്കിലും സംഭവിച്ചാൽ പറയാൻ വേണ്ടി.
ഉം. ഉം.
ബാക്കി ഇത് ഡയറക്റ്റ് നമ്മുടെ തന്നെ വന്ന് പറഞ്ഞു.
ഉം.
കുട്ടീനെ സമ്മതിക്കണം, കുട്ടീൻ്റെ ഒരു കഴിവ് തന്നെയാണിത്.
ഉം.
ശരിക്കും നമ്മളതിലൊരു നിമിത്തമായി എത്തി എന്ന് മാത്രമേ ഉള്ളൂ.
അതെ, നിങ്ങൾക്ക് ഈ നേരത്തെ കുട്ടീനെ പരിചയമുണ്ടോ? എങ്ങനെയാ?
പരിചയമുണ്ട്, നമ്മളെ അയൽവാസി തന്നെ.
ഉം. ഉം.
കുട്ടീനെ നേരത്തെ അറിയാം.
ഉം. അപ്പൊ ഇത് ആദ്യം വന്ന് പറയുമ്പോ പേടിച്ചു പോയിട്ടുണ്ടാവല്ലോ എന്തായാലും.
ആ, പേടിച്ചു. പിന്നെ കുട്ടീൻ്റെ ഇത് കണ്ടേരം എനിക്ക് നമുക്ക് കാര്യം മനസ്സിലായി. പിന്നെ ഇതെന്തോ ശ്വാസം കിട്ടായിട്ട് എന്തോ കുടുങ്ങിയിട്ടുണ്ടെന്നുള്ളത് മനസ്സിലായി.
ഉം.
പിന്നെ നമ്മൾ ഇങ്ങനെ അബ്ഡോമിൽ പിടിച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് തരായിരുന്നു.
ആ,
ഫസ്റ്റ് അറ്റംപ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നില്ല, സെക്കൻഡ് അറ്റംപ്റ്റിലായിരുന്നു കുട്ടി ചുയിങ്കം പുറത്തേക്ക് തെറിക്കുന്നത്.
താങ്കളായിരുന്നു തോന്നുന്നല്ലേ?
അതെ,
അതെങ്ങനെ പ്രഥമ ശുശ്രൂഷയെ കുറിച്ച് ആദ്യമേ അറിയായിരുന്നോ?
നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ കാണുന്നതല്ലേ, അപ്പോൾ ആ ഒരു നോളജ് ഉണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് പിന്നെ ആ ഒരു എക്സ്പീരിയൻസ് തന്നെ ചെയ്തതാണ്, വേറൊന്നും ചെയ്യാനില്ല നമുക്കവിടെ, അതേ ഇല്ലു ചെയ്യാൻ.
ഉം. ഉം.
അപ്പോൾ കുട്ടി അപ്പോൾ അങ്ങനെ അത് ചെയ്തതുകൊണ്ട് കുട്ടി രക്ഷപ്പെട്ടെന്ന് പറയാം.
ഉം. നിങ്ങള് പിന്നെ നിങ്ങൾ ഇടപെട്ടോണ്ട് മാത്രമാണ് ആ കുട്ടിയുടെ ജീവൻ രക്ഷപ്പെട്ടെന്ന് പറയാൻ പറ്റൂ അല്ലേ?
നമ്മളതിനൊരു നിമിത്തമായി മാത്രം.
ഉം.
പിന്നെ കുട്ടിൻ്റെ മനോധൈര്യം അതാണ്. കുട്ടി വന്ന് നമ്മളോട് പറഞ്ഞത് കൊണ്ടാണ് കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ പറ്റിയത്.
ഉം. ഉം.
അല്ലാതെ കുട്ടി ഒരു 8 വയസ്സുള്ള കുട്ടി എന്നെല്ലാം പറയുമ്പോൾ വേഗം വീട്ടിലേക്ക് ഉമ്മാൻ്റെ അടുത്തോ ഉപ്പാൻ്റെ അടുത്തേക്കോ ഓടി പോകാന്നുള്ള ഒരു ചിന്താഗതിയാണ്. കുട്ടി പിന്നെ നമ്മളടുത്ത് വന്നതുകൊണ്ട് അന്ന് അത് സംഭവിച്ചു.
ഉം. മുൻപ് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ലൈഫിൽ ഉണ്ടായിട്ടുണ്ടോ നിങ്ങൾക്ക്?
ഇല്ലില്ല,
ഇല്ല ഇല്ല ഇല്ല, ഇത് ഫസ്റ്റ് ടൈം ആയിരുന്നു.
ഇല്ല, ഇത് ഫസ്റ്റ് ടൈമാണ്.
നമ്മൾ വീഡിയോ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ആദ്യമായിട്ടായിരുന്നു ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടായിരുന്നു.
അപ്പൊ ഇനിയും ഇങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാവുകയാണെങ്കിൽ ഇനിയും ഇതുപോലുള്ള സൊസൈറ്റിയിൽ ഇടപെട്ടു അല്ലെ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
തീർച്ചയായും.
ഈ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചതോടെയാണ് യുവാക്കളുടെ മാതൃകാ പ്രവർത്തനം എല്ലാവരിലേക്കും എത്തിയത്. അതിന് നാട്ടുകാരുടെ ഒരു കൃത്യമായ ഇടപെടൽ കൂടിയുണ്ട്. അപ്പൊ അവരെ കുറിച്ച് കൂടി, ഈ യുവാക്കളെ കുറിച്ച് കൂടി ഇവര് പറയുന്നുണ്ട്. എന്നാൽ ആദ്യം ആ വീഡിയോ ജനങ്ങളിലേക്ക് എത്തിച്ചത് താങ്കളാണെന്ന് കേട്ടു. അപ്പൊ എങ്ങനെയായിരുന്നു എന്ന് പറയാമോ?
എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇത് ചെയ്ത വ്യക്തി തന്നെ വന്ന് പറഞ്ഞു, ഇതേപോലെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, അതൊന്ന് പുറം ലോകം അറിയണമല്ലോ. അങ്ങനെയാണ് പിന്നെ നമ്മൾ പിന്നെ ഗ്രൂപ്പായിട്ടും നമ്മളൊരു കൂട്ടുകാരനുണ്ട്, അവർ ഫേസ്ബുക്കിൽ എല്ലാം ചെയ്തു തുടങ്ങിയത്. അങ്ങനെ പിന്നെ
ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടപ്പം നല്ല റീച്ച് കിട്ടി.
ഫേസ്ബുക്കിൽ
ഒരു 1 മില്യണോളം ആൾക്കാർ റീച്ച് കിട്ടി. അങ്ങനെയാണ് എല്ലാവരിലും എത്തിയത്. ഈ ന്യൂസ് ചാനലൊക്കെ എത്തിയത് അങ്ങനെയാണ്. പിന്നെ അവനാണ് ആദ്യം കോള് പോയത് എല്ലാ ന്യൂസ് ചാനലിലും. പിന്നെ നമ്പർ പാസ് ചെയ്തിട്ടാണ് പിന്നെ എല്ലാവരും വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ തുടങ്ങിയത്. എന്തായാലും വളരെ സന്തോഷമുണ്ട് അങ്ങനെ ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ പറ്റിയതിലും എല്ലാവർക്കും ഒരു പ്രചോദനമാകാൻ പറ്റിയതിലും നല്ല സന്തോഷമുണ്ട്.
ശരിക്കും ഇത്തരം പ്രവർത്തനങ്ങളല്ലേ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ. ഇങ്ങനെ നമ്മളെല്ലാവരും സോഷ്യലി ഇടപെടണം അല്ലെ, എന്തെങ്കിലും ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ അല്ലേ?
അതെ അതെ, അങ്ങനെ തന്നെ ആയിരിക്കണം. പെട്ടെന്നുള്ള ഇടപെടലാണ് ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ പറ്റിയത്. നോക്കി നിൽക്കാതെ പെട്ടെന്ന് തന്നെ ചെയ്തുകൊണ്ടാണ് ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ പറ്റിയത്. അത് നമ്മളെ സുഹൃത്ത് തന്നെ ചെയ്തതിൽ വളരെ സന്തോഷമുണ്ട്.
അതുപോലെ നിങ്ങൾ പറയണ്ടേ, കുട്ടിയുടെ ഒരു ആത്മധൈര്യം കൂടിയാണ് ഇതിന്റെ പിറകിൽ. കാരണം കുട്ടി ചിലപ്പോ വീട്ടിലേക്ക് പോവാതെ ഇവരോട് വന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇവർക്ക് അങ്ങനെ ഒരു ഇടപെടൽ നടത്താൻ പറ്റിയത് അല്ലേ?
ആ കുട്ടീനെ നല്ലൊരു ഇടപെടലായിരുന്നു. ആ കുട്ടിയെ കറക്റ്റ് ടൈം വന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ആ കുട്ടിക്ക് തൊട്ടടുത്താണ് വീട് കുട്ടിയെ. അത് നമ്മളോട് പറയാതെ കുട്ടിയെ വീട്ടിലേക്കാ പോയിട്ടുണ്ടെങ്കിൽ പറയാൻ പറ്റില്ല എന്താ സംഭവിക്കുന്നത്.
അവിടെ അതെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചായിരുന്നു.
എന്ത് സംഭവിക്കുന്നൊന്നും പറയാൻ ഒരു അനുഗ്രഹം പോലെ കിട്ടി. അത് തന്നെ മതി.
ഒരു നിമിത്തമായി എന്ന് തന്നെ പറയാം.
അതെ അതെ അതെ.
കുട്ടി എല്ലാവർക്കും ലൈക്ക് തന്നിട്ടാ പോയത്. എന്നിട്ട് കുട്ടി എല്ലാവരും അവിടെ നിന്നിട്ട് എല്ലാവർക്കും നമ്മൾ ലൈക്ക് കൊടുത്തിട്ടാണ് കുട്ടി പോയത്.
അതല്ലേ. ഓ, അങ്ങനെ. അപ്പൊ അഫ്സലിന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെയാണ് ആദ്യം ആ വീഡിയോ പ്രചരിച്ചത്. 1 മില്യൺ വ്യൂസ് അപ്പൊ തന്നെ കിട്ടിയിട്ടുണ്ടായി. അപ്പൊ എന്താണ് ആ ഒരു സംഭവത്തെ കുറിച്ച് ഒന്ന് പറയാനുള്ളത് എന്താണ്?
ആ വീഡിയോ കണ്ടപ്പം തന്നെ എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ വീഡിയോ കണ്ടപ്പം തന്നെ എനിക്കത് ഇടണമെന്നുണ്ടായി. പക്ഷെ അതിൻ്റെ അകത്ത് ഒരു ചെറിയൊരു ബാക്ക്ഗ്രൗണ്ടിൽ ഒരു പഴക്കച്ചവടക്കാരൻ പഴം വിൽക്കുന്നതും ആ ഒരു സീൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നീട് നെഗറ്റീവ് ആവുന്നൊരു ഡൗട്ടും കൂടി ഉണ്ടായിരുന്നു അതെനിക്ക്. എന്നാലും അത് സമൂഹത്തിന് മാതൃകയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് എനിക്ക് തോന്നി. കാരണം കുട്ടി കറക്റ്റ് വന്ന് അവർ പറയുന്നതും എൻ്റെ ചങ്ങാതിമാരാണ് അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എനിക്ക് അപ്പോൾ അതിടാൻ ഇരിക്കാനും തോന്നിയില്ല. അങ്ങനെയാണ് ഞാൻ ഇട്ടത്. ഇട്ടപ്പോൾ ജനങ്ങളിലേക്ക് അത് പെട്ടെന്ന് തന്നെ 2 ഡേയ്സിൻ്റെ ഉള്ളിൽ തന്നെ അത് 1 മില്യൺ കഴിഞ്ഞു ഇപ്പം തന്നെ. പിന്നെ ഒരുപാട് റിപ്പോർട്ടർ ചാനലുകളും അത് മറുനാടനെ എല്ലാവരും ഫസ്റ്റ് എന്നെ വിളിച്ച് പിന്നെ ഞാനാണ് അവരെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പിന്നെ ജനങ്ങളിലേക്ക് എത്തിച്ചത്.
അപ്പൊ ഇവരുടെ ഒരു പ്രവർത്തനം തീർത്തും മാതൃകാപരം തന്നെയാണ് അല്ലേ? അതുകൊണ്ടായിരിക്കുമല്ലേ ഈ വീഡിയോ ഇങ്ങനെ ഇടാനൊക്കെ തോന്നിയതായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും എൻ്റെ സുഹൃത്തുക്കളെ കുറിച്ച് ഞാൻ ഇങ്ങനെ നല്ല വിചാരിച്ചു. ഞാൻ തന്നെ ആ വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര പ്രൗഡായി തോന്നി. കാരണം ഒരു കുട്ടിയെ രക്ഷിക്കുക അത്രയും പെട്ടെന്ന് തന്നെ അവൻ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ്. ഞാൻ വന്നിട്ട് ഡയറക്റ്റ് ചോദിച്ചു. അപ്പം പറഞ്ഞു കുട്ടീനെ കണ്ണും മാറി ശ്വാസമൊക്കെ കിട്ടാണ്ട് പെട്ടെന്ന് തന്നെ ഡേഞ്ചർ സിറ്റുവേഷനിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ആ കുട്ടി രക്ഷപ്പെട്ടു. എന്തായാലും thank God.
അപ്പോൾ നാട്ടുകാരുടെ കൂടെ കയ്യടി നേടുകയാണ് ഈ യുവാക്കള്. എന്തായാലും ഏറെ മാതൃകാപരം തന്നെയാണ് ഇവരുടെ പ്രവർത്തനം. ഒപ്പം നാട്ടുകാരുടെ ഇടപെടലും തീർത്തും മാതൃകാപരം തന്നെയാണ്. നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.